ഈ ഫ്രൂട്ട് ഞാൻ ആദ്യമായി കഴിച്ചത് ചെന്നൈയിൽ വച്ചായിരുന്നു. അന്ന് ആഗ്രഹിച്ചതാണ്, ഇതുപോലെ ഒരു ചെടി നമുക്കും നട്ട് പിടിപ്പിച്ചാലോ, നമ്മുടെ നാട്ടിലും ഇത് ഉണ്ടാവുമോ എന്ന് അന്ന് ചിന്തിച്ചിട്ടുണ്ടായിരുന്നു. ഇന്ന് നാട്ടിൽ വന്നപ്പോൾ നമുക്ക് നമ്മുടേതായ സ്ഥലത്ത് ഇതുപോലെ ഇത് പിടിക്കും എന്നറിഞ്ഞപ്പോൾ ഒരു ചെടി വാങ്ങി നമ്മൾ ഇതുപോലെ നട്ടു. നട്ട് ഒരു 9 മാസം കഴിഞ്ഞപ്പോൾ ഇതിൽ കായ്ക്കാൻ തുടങ്ങി, പൂ വിരിയാൻ തുടങ്ങി. അത് കഴിഞ്ഞ് ഫ്രൂട്ടും വന്നു. ഈ ഫ്രൂട്ട് നമ്മുടെ സ്വന്തം പറമ്പിൽ നിന്ന് നമ്മൾ കട്ട് ചെയ്യുമ്പോഴുണ്ടാകുന്ന ഒരു സംതൃപ്തിയും സന്തോഷവും ഒന്നും പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. ഇതിൻ്റെ കളർ എന്ത് രസമാണെന്നറിയാമോ? ഇതിൻ്റെ കളർ തന്നെ അതുപോലെ തന്നെ കഴിക്കാനും വളരെ ടേസ്റ്റാണ്. ഇതിന് യാതൊരുവിധ വളവും ചെയ്യേണ്ട ആവശ്യമല്ല. സൂര്യപ്രകാശം കിട്ടുന്ന സ്ഥലത്ത് നടണം എന്ന് മാത്രമേ ഉള്ളൂ. നമ്മുടെ ചെറിയ ചെറിയ ചാണകപ്പൊടിയും അങ്ങനെയുള്ളത് മാത്രം ഇട്ട് കൊടുത്താൽ മതി. ഇതാർക്കും ചെയ്യാൻ പറ്റും, എവിടെയും ഇത് വരും എന്നുള്ളതിൽ പ്രൂഫാണ്. നമ്മുടെ നാട്ടിലും ഇഷ്ടംപോലെ ഡ്രാഗൺ ഫ്രൂട്ട് മുള വരാറുണ്ട്, എല്ലാവരും നട്ടുപിടിപ്പിക്കാറുണ്ട്. ഇപ്പോൾ ഈ ഫ്രൂട്ട് കണ്ടാൽ ആരും തന്നെ ഇഷ്ടപ്പെട്ടു പോവും. അത്രയ്ക്കും ടേസ്റ്റാണ്, അത്രയ്ക്കും മനോഹരമാണ് ഈ ഫ്രൂട്ട്. ഇതിൻ്റെ കളറും അതേപോലെ തന്നെയാണ്. നമ്മുടെ സ്വന്തം പറമ്പിൽ നിന്ന് നമ്മളിതുപോലെ കട്ട് ചെയ്യുമ്പോൾ ഇതുപോലെ ഇതിൻ്റെ പൂക്കളും പൂ വിടർന്ന് വരുന്നതും ഒക്കെ കാണുമ്പോഴുള്ള സന്തോഷവും ആത്മസംതൃപ്തിക്കും അതൊരു വേറെ ലെവൽ തന്നെയാണല്ലേ. അതുകൊണ്ട് എല്ലാവരും ഒന്ന് നട്ട് പിടിപ്പിക്കാൻ ശ്രമിക്കുക. സ്വന്തം പറമ്പിൽ നിന്ന് ഇതേപോലുള്ള ഫ്രൂട്ട് കട്ട് ചെയ്ത് കഴിക്കുമ്പോഴുണ്ടാകുന്ന മാനസിക സംതൃപ്തി നിങ്ങളും അനുഭവിച്ചറിയുക. ഇതാണ് ഈ വീഡിയോ ഇടുന്നതിൻ്റെ എൻ്റെ ഉദ്ദേശം. അതുകൊണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കല്ലേ. Thank you for watching.